ഹായ് എവ്രി വൺ, ഒരു കാര്യം പറയുകയാണ്. എൻ്റെ കൈ നല്ല ബ്ലാക്ക് ആയിട്ടാണ് ക്യാമറയിൽ കാണിക്കുന്നത്. അതങ്ങനെയല്ല, ഓക്കെ. അതായത് ഭയങ്കര രാവിലെയാണ്, സൂര്യൻ്റെ എന്തോ ഒരു വെളിച്ചമുള്ളത് കൊണ്ടാണ് കൈ വല്ലാതെ ബ്ലാക്ക് ആയിട്ടാണ് ക്യാമറയിൽ കാണുന്നത്. നിങ്ങളത് അങ്ങനെ വിചാരിക്കല്ലോ, ഓക്കെ. അപ്പോൾ പൊന്നുമക്കളെ, നൂറിൽ നൂറ്റൊന്ന് ശതമാനം നമ്മുടെ അനുമോൾ വിജയിച്ചു കഴിഞ്ഞു. ഇനി ചടങ്ങ് മാത്രമാണ്, ലാലേട്ടൻ വരാൻ മാത്രമാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്താണ് ലാലേട്ടൻ വന്നിട്ട് അവിടെ സംസാരിക്കാൻ പോകുന്നത്? അതിൻ്റെ എല്ലാ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്, അതായത് നമുക്ക് കിട്ടുന്നുണ്ട് വിവരം. ആ വിവരം അനുസരിച്ച് പറയുകയാണ്, നൂറിൽ നൂറ്റൊന്ന് ശതമാനം അനുമോൾ വിജയിച്ചു കഴിഞ്ഞു. രണ്ടാം സ്ഥാനത്താണ് അനീഷ്, മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണ്, നാലാമത് നെവിന്, അഞ്ചാമത് നൂറയാണ്. മക്കളെ നിങ്ങൾ നോക്കൂ, അതായത് ഞാൻ പറഞ്ഞ ഒന്നൊന്ന് മൂന്ന് നൂറ്റൊന്ന് ശതമാനം ശരിയാണ്. ഓക്കെ, ഇതൊന്നുമല്ല മക്കളെ, നമ്മുടെ കാസർഗോഡിൽ നിന്ന് ഒരു പെൺകുട്ടി ശക്തമായി ഈ പറയുന്ന അനുമോളെ തെറി വിളിച്ചിട്ടുണ്ട്. അത് ഒരു പെണ്ണ് അനുമോളെ തെറി വിളിച്ചതാണ്, വലിയ രീതിയിൽ വിവാദമാണ്. അത് ഞാനിവിടെ പ്ലേ ചെയ്യാം. അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ്റെ തന്തക്ക് വിളിച്ചിട്ടുണ്ട് ഒരു സ്ത്രീ. ആ വലിയ വിവാദമാണ്. ബിഗ് ബോസ് എന്തൊക്കെയാ പ്രശ്നങ്ങളാണ് നടക്കുന്നത്, അതെല്ലാം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം ഏറ്റവും അവസാനം വന്ന രണ്ട് പ്രൊമോ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ
അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ച ഒരാളോട് എനിക്ക് സോറി പറയാനുണ്ട്.
എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു ഒരു thanks എന്ന് പറയുന്നത്.
ഞാൻ അതിൽ ഖേദിക്കുന്നു, ഞാൻ സോറി പറയുന്നു.
ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായത് എവിടാ പുള്ളിക്കാരത്തി?
സോറി ഒന്നും ആരോടും പറയാനൊന്നുമില്ല.
The real ഒറ്റപ്പെടൽ അനുഭവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആരും സംസാരിക്കാൻ വരാതെ അപ്പോൾ ഞാൻ
ഓക്കെ, അടുത്ത പ്രൊമോ.
വായിച്ചു തീർന്ന താളുകളെക്കാൾ ത്രില്ലിംഗ് ആയേക്കാം ഇനി ശേഷിക്കുന്ന ചുരുക്കം ചില താളുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ശേഷിക്കുന്ന ദിനങ്ങളും അങ്ങനെ തന്നെ. മോസ്റ്റ് ത്രില്ലിംഗ് ഗ്രാൻഡ് ഫിനാലേക്കായി കാത്തിരിക്കാം. ഇനി മൂന്നേ മൂന്ന് ദിവസങ്ങൾ മാത്രം.
പൊന്നാര മക്കളെ, മൂന്നേ മൂന്ന് ദിവസമാണ്. ചരിത്രത്തിലാദ്യമായി ഒരു പെൺകുട്ടി വിജയിക്കുന്നു. സീസൺ ഫോറിൽ ദിൽഷ വിജയിച്ചത് ഡോക്ടർ റോബിൻ്റെ അഭാവത്തിലാണ്. ഒരു ക്ലിയർ ആയിട്ടൊരു പെൺകുട്ടി വിജയിക്കാൻ പോവുകയാണ് മക്കളെ. മൂന്നേ മൂന്ന് ദിവസം. ആരെങ്കിലും അനുമോളുടെ ഫാൻ, അതായത് ഈ പറയുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്താണ് അനീഷിൻ്റെ വിഷയത്തിൽ അനുമോളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിന് പറയാനുള്ളത്? അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഇപ്പം പ്രപ്പോസ്, നിങ്ങൾ ഒരാളിനെ, ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുന്നു, എങ്ങനെ ചെയ്യും? ഒരു ഇതേപോലുള്ള ഒരു മത്സരിക്കുന്ന ഒരു വേദിയിലാണോ പ്രപ്പോസ് ചെയ്യുന്നത്, അതോ കുടുംബമായിട്ട് ആലോചിച്ചാണോ പ്രപ്പോസ് ചെയ്യുന്നത്? നമ്മളവിടെ ഒരാഴ്ചയേ ഉള്ളൂ, ഒന്ന് ഒന്നര ആഴ്ചയേ ഉള്ളൂ ഈ മത്സരം അവസാനിക്കാൻ. വെറും ഒന്നര ആഴ്ച നിൽക്കെ ഇങ്ങനെ ഒരു ഇതവിടെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പിന്നിൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോളെ ചിന്തിക്കുന്നത് എന്നറിയാമോ, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഗെയിം നടക്കുന്നു.
ഇങ്ങനെയൊക്കെയാണ് മക്കളെ പറയാനുള്ളത്. എന്താണ് ഈ വിഷയത്തിൽ അഖിൽ മാരാർക്ക് പറയാനുള്ളത്? നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
മുപ്പത് ലക്ഷം രൂപയും കാറും അനുമോക്ക് കിട്ടും. പറയുന്നവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം ജിൻഡോ മണ്ടനാണ് പൊട്ടനാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുന്നേ, ഈ പത്ത് പതിനെട്ട് പേരൂടെ കയറി ഒരു ഷോയ്ക്ക് പോയി അമ്പത് ലക്ഷം രൂപയും പേടിച്ച് ഒരുത്തൻ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവനെ മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുന്നവരല്ലേ മണ്ടൻ?
ഈ ഇവിടെ ഒരു നൂറ് രൂപ ഉണ്ടാക്കണമെങ്കിൽ പണിയെടുക്കുന്ന അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരുത്തന് അറിയാം നൂറ് രൂപ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ആ നൂറ് രൂപ ഉണ്ടാക്കിയിടത്ത് ഒരുത്തൻ പോയിട്ട് ലോട്ടറി അടിച്ചതല്ലല്ലോ, പൊട്ടന് ലോട്ടറി അടിച്ചെന്നൊക്കെ പറയുന്നവനാണ് പൊട്ടനെന്ന് ഞാനെപ്പോഴും പറയൂ. അവനകത്ത് പോയിട്ട് അയാൾ ജയിച്ചു. അപ്പം അയാൾ അകത്തൊരു മണ്ടനെ പോലെ നിന്ന് ബാക്കിയുള്ളവരെ പൊട്ടരാക്കിയെങ്കിൽ അത് അയാളുടെ മിടുക്കാണ്. എന്തിനാണ് നമ്മൾ അയാളെ ആക്ഷേപിക്കുന്നത്? വിജയികളെ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? വിജയികളെ അംഗീകരിക്കാൻ പഠിക്കും. ഏത് മേഖലയിൽ വിജയിച്ചാലും വിജയിച്ചവനെ അംഗീകരിക്കാൻ പഠിക്കും.
പൊന്നാര പ്രേക്ഷകരെ, ഒരു കാര്യം പറയുകയാണ്. അതായത് അഖിൽമാരാർക്ക് ഇങ്ങനെയാണ് പറയാനുള്ളത്. എൻ്റെ വിഷയം ഞാൻ കുറച്ച് ചർച്ച ചെയ്യുകയാണ്. അതായത് എങ്ങനെയാണ് അനുമോൾ വിജയിക്കുന്നത്? വോട്ടുണ്ട് അനുമോൾക്ക്, ശക്തമായ വോട്ടുണ്ട്. ഇത് അതായത് അനീഷും അനുമോളും തമ്മിൽ മത്സരമാണ്. അനുമോൾ തരംഗമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു എക്സാമ്പിൾ പറയുകയാണ്. രണ്ട് ലക്ഷം വോട്ടാണ് ഈ പറയുന്ന അനുമോൾ കിട്ടുന്നെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട് ഇവിടെ അനീഷിനും കിട്ടുന്നുണ്ട്. ഓക്കെ, അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് അനുമോളെ വിജയിയായി ബിഗ് ബോസ് പ്രഖ്യാപിച്ചത്. ബിഗ് ബോസ് പ്രഖ്യാപിക്കുന്നത് രണ്ട് കാരണമുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പെണ്ണ് വിജയിക്കണം, അത്യാവശ്യം വോട്ടുമുണ്ട് നമ്മുടെ അനുമോൾക്ക്. അതാണ് നിങ്ങൾ നോക്കൂ, എല്ലാ സോഷ്യൽ മീഡിയയിലും, അതായത് എൻ്റെ പോളിലടക്കം അനുമോളാണ് ഒന്നാമതുള്ളത്. സമ്മർ മീഡിയയിൽ അനുമോൾ, സമ്മർ മീഡിയ അതായത് അദ്ദേഹം കുറച്ച് പൈസ ഒക്കെ ഇട്ട് വോട്ട് കയറ്റുന്നുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അദ്ദേഹം നമുക്ക് ഒഴിവാക്കാം. ബാക്കിയുള്ള എല്ലാ പോളിലും അനുമോളാണ് മുന്നിൽ. ഓക്കെ, പൊന്നാര പ്രേക്ഷകരെ, കാസർഗോഡുകാരിയായ ഒരു പെണ്ണ് അനുമോളെ കുറച്ച് തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു രംഗം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
എവായി സത്യം പറയട്ടാ, അനീഷ് വിന്നറാണെന്ന് തന്നെ എൻ്റെ ആശ. കാരണം ഹീസ് ഡിസേർവ്. അനുമോളതിന് ഡിസേർവ് അല്ലെങ്കിലും ആ ഒരു പോക്ക് കണ്ടിട്ട് വിന്നർ ആവാൻ ചാൻസ് അനുമോളെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അല്ലാതെ അനുമോൾ ജയിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ല. എനിക്ക് തോന്നിയിട്ട് അവൾക്ക് അവിടെ നിൽക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന്. കാരണം അതിനെക്കാട്ടി ക്വാളിറ്റി ഉണ്ട് ആൾക്കാരെല്ലാം പുറത്തുണ്ട്. പിന്നെ ഒരു ഫുൾ ഗെയിം, ഒരു ഭയങ്കര ഗെയിമറായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു പെർഫോമറായിട്ടോ അല്ലെങ്കിൽ ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടോ ഹ്യൂമൻ ഹ്യൂമാനിറ്റി ഉള്ള പേഴ്സണായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അവസ്ഥ അനീഷ് ആവണം തന്നെ. കാരണം Aneesh is very best gamer. പിന്നെ അതിന് കുറേ പിന്നെ കുറേ എന്താ കഷ്ടപ്പെട്ടിട്ടുമുണ്ട്.
എബാ എന്തൊരു ലാഗല്ലേ, ഒന്ന് തീരാൻ മതി. ഞാൻ പിന്നെ വെച്ചു. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ ഒന്ന് വെക്കണമല്ലോ. ഇതിനിപ്പോൾ റീപ്ലേ ആയി പെൺകുട്ടി, പെൺകുട്ടി എന്ന് പറയുന്നില്ല, ഈ തള്ള തള്ളാന്ന് എന്താ പറയുന്നത്, പെണ്ണെന്ന് പറയാം അല്ലേ. ഈ പെണ്ണ് റീപ്ലേ വരുമ്പോൾ ഞാൻ പറയുന്നത് മുഴുവനായും വെച്ചിട്ടില്ല എന്ന് പറയും. അതുകൊണ്ടാണ് പറയുന്നതെല്ലാം വെച്ചത്. ഓക്കെ, എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? അനുമോൾ അവിടെ അന്തസ്സായി ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ പി ആർ എന്നൊക്കെ പുറത്ത് പറയുന്ന കാര്യമാണ്. ഞാനൊരു കാര്യം പറയുകയാണ്, പതിനാറ് ലക്ഷം അല്ല അമ്പത് ലക്ഷം. ഇപ്പം ഞാൻ നാളെ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, അമ്പത് ലക്ഷം പി ആറിന് കൊടുത്തിട്ട് ഞാൻ പോയാൽ പോയാൽ എനിക്ക് പ്രേക്ഷകർ വോട്ടിടോ? അതായത് ഞാനവിടെ പണിയെടുക്കണ്ടേ? പി ആർ ഇവിടെ പണിയെടുക്കുന്നുണ്ട്, അത് വേറെ സംഗതിയാണ്. എനിക്ക് പ്രേക്ഷകർ വോട്ടിടണമെങ്കിൽ ഞാൻ അവിടെ എന്തെങ്കിലും ചെയ്യണം. അനുമോൾക്ക് നല്ല പ്രേക്ഷക സപ്പോർട്ടുണ്ട് മക്കളെ. എന്നെ നിങ്ങൾ തെറി വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അനുമോൾക്ക് അനീഷിനേക്കാളും കുറച്ച് കൂടുതലാണ് പ്രേക്ഷക സപ്പോർട്ടുള്ളത്.
ഏതെങ്കിലും ഒരു പൂളിൽ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ എൺപത് ശതമാനം അനുമോൾ കോട്ട് അല്ലെങ്കിൽ എഴുപത് ശതമാനം അനുമോൾ കോട്ടെങ്കിൽ ബാക്കി ഇരുപത്തെട്ട് ശതമാനം ഈ പറയുന്ന അനീഷിനാണെങ്കിൽ അതിൽ കമൻറ്റ് ബോക്സ് മൊത്തം അനീഷായിരിക്കും. പക്ഷേ വോട്ട് കൂടുതൽ അനുമോൾക്കാണ്. അതാണ് ഞാൻ പേഴ്സണലി ഷോക്ക് ആവുന്നത്. ഓക്കെ പൊന്നാര പ്രേക്ഷകരെ, നമുക്കേതായാലും എന്താണ് അനുമോളുടെ വീട്, എങ്ങനെയാണ്, അനുമോൾക്ക് കാറുണ്ടോ, അനുമോളുടെ വീടും കാറും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ
നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
എങ്ങ- എങ്ങനെയുണ്ട് ഓട്ടുപിടുത്തം പരിപാടിയൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു പോകുന്നു.
നല്ല രീതിയിൽ പോകുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, എന്നാലും
ആ, ലൈവും കാണും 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 ലൈവ് കാണുന്നത് കൊണ്ട് അതിനോടൊപ്പം ഇതും കാണും.
ആ കാണുന്നുണ്ട്. നമുക്ക് അമ്മയും അച്ഛനൊക്കെ അകത്തുണ്ട്.
എല്ലാവരും ഉണ്ടോ?
നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇത് അനിക്കുട്ടിയുടെ വീടല്ലേ?
അതെ അതെ. നമ്മൾ അതായത് ഉം, കുടുംബ വീട് അരിനാടാണ്.
ആ,
ഇത് നമ്മളൊരു മൂന്ന് വർഷമായി വെച്ചിട്ട് ഉം, വേ- വേ- സ്ഥലം മേടിച്ച് നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്.
വാങ്ങിച്ചിട്ട്. ആ, ഇടയ്ക്ക് ഈ വീടിനെ പറ്റിയാണ് അതിനകത്ത് പറയുന്നത്.
ഓ, ലോ കടമുണ്ട് ലോണുണ്ടെന്ന് പറഞ്ഞ ഈ വീടിനെ പറ്റിയാണ്.
ഈ വീടിനെ പറ്റിയാണ്. എ, ഇതാണ് അനിക്കുട്ടി. ഈ ഇടയ്ക്ക് ലക്ഷ്മി ചേച്ചി പറഞ്ഞ ആ കാറ് അനു മേടിച്ച പതിനെട്ട് ലക്ഷം.
ആ, മേടിച്ച കാറ് പതിനെട്ട് ലക്ഷത്തിന്റെ കാറെന്ന് പറഞ്ഞത്.
ആ ലോണൊക്കെ കഴിഞ്ഞോ?
അതെ അതെ. ആ, ലോണ് കഴിഞ്ഞു.
ആ ആ, അപ്പം അതിനെപ്പറ്റി അപ്പൊ ആ, ഉം, ലക്ഷ്മി ചേച്ചി പറഞ്ഞപ്പോ നമുക്ക് ഭയങ്കര സങ്കടം തോന്നി.
ആ, അതെ അതെ.
ഇത്രയും നമ്മളൊക്കെ ഭയങ്കര പ്ര- ഭയങ്കര സ്റ്റാർ ആയിട്ട് കാണുന്നതാണ് നിങ്ങൾ. എങ്ങനെയാ എന്താ എങ്ങനെ ഞങ്ങൾക്ക് പറയണ്ടതെന്ന് അറിയില്ല.
ഉം.
പക്ഷെ ഒരു കാറ് വാങ്ങിക്കുന്ന ഒരു തീരുമാനത്തിലെത്താനായിട്ട് ഒരുപാട്
വളരെ ബുദ്ധി
പൊന്നാര പ്രേക്ഷകരെ, കണ്ടല്ലോ നിങ്ങൾ ആഡംബരമായ ജീവിതമാ. അതായത് നമ്മുടെ ഈ പറയുന്ന വലിയ ഒരു കാറുണ്ട്, ഈ പറയുന്ന വീടുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ സമ്മർ മീഡിയക്ക് പറയാനുള്ളത്? അതായത് സമ്മർ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. ഇന്നലെ രാത്രി കരഞ്ഞുകൊണ്ട് സമ്മർ മീഡിയ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
ഞാനൊരു വാർത്ത അറിഞ്ഞു കുറച്ചു മുമ്പ്. എന്താണെന്ന് വെച്ചാൽ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദി ബിഗ് ബോസിനകത്തുള്ള ഗ്രൂപ്പുകളുണ്ടല്ലോ, ഹിന്ദി ബിഗ് ബോസിലെ ഗ്രൂപ്പുകളിൽ അവിടെ പി ആറുകളുടെ കൺട്രോളിലുള്ള ഗ്രൂപ്പുകളുമായിട്ട് ഇവിടെ ചില കണ്ടസ്റ്റൻസിന്റെ പി ആറുകൾ ടൈപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. തെലുങ്ക് ബിഗ് ബോസിലെ ഗ്രൂപ്പുകളുമായിട്ട്, തമിഴ് ബിഗ് ബോസിലെ ഗ്രൂപ്പുകളുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നൂറ് ശതമാനം എനിക്കറിയില്ല, പക്ഷേ ചില സോഴ്സുകൾ വഴി അറിഞ്ഞതാണ്, ആയിരിക്കാം ചില.
എടാ സമ്മർ അളിയാ, ഒരു കാര്യം പറയട്ടെ മോനെ സമ്മറെ, അറിയാത്ത കാര്യം നമ്മൾ പറയരുത് സമ്മറെ. എന്ത് ഞാനൊരു കാര്യം പറയുകയാണ്, ഇപ്പം ഞാൻ ഇത്രയും സംസാരിച്ചത് അനുമോൾക്ക് വേണ്ടിയാണ്, നിങ്ങളെല്ലാവരും കേട്ടു. ഒരു കാര്യം പറയുകയാണ്, അനീഷിന് ഇത്ര കഴിവില്ല മക്കളെ. ഒന്നെങ്കിൽ പൂത്ത പൈസ വേണം നമുക്ക് ഈ പണിയൊക്കെ എടുക്കണമെങ്കിൽ. വെറുതെ ആരും പണിയെടുക്കൂല. ഓക്കെ, അതായത് തെലുങ്ക് ബിഗ് ബോസ്, ഈ പറയുന്ന ഹിന്ദി ബിഗ് ബോസ്, അവരുടെ പി ആർ ആയി ടൈപ്പ് ആവണമെങ്കിൽ ഇഷ്ടം പോലെ പൈസ വേണം. അങ്ങനെ വലിയ പൈസ ഒന്നും അനീഷിന് അത്ര കഴിവില്ല. ഒന്നാ ഒന്നെങ്കിൽ നല്ല കഴിവ് വേണം, സംസാരിക്കാൻ നല്ല അറിയണം, നല്ല ടച്ചപ്പ് വേണം, അന്നെങ്കിലും ഓക്കെ നടക്കും. ഇല്ലെങ്കിൽ പൈസ വേണം. ഈ രണ്ടും ഇല്ലാത്ത അനീഷ്, അനീഷ് ഞാൻ ചെറുതാക്കിയതല്ല, അനീഷ് ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, നല്ല ഗെയിമറാണ്. പക്ഷേ ഇങ്ങനൊന്നും ഇതൊക്കെ സമ്മർ വെറുതെ പറയുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ പൊന്നാര പ്രേക്ഷകരെ, എന്താണ് ഈ വിഷയത്തിൽ ബിന്നിക്ക് പറയാനുള്ളത്? എല്ലാത്തിൻ്റെയും കാരണക്കാരി ബിന്നിയല്ലേ? പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ഈ പറയുന്ന ബിന്നിയാണ്. അപ്പോൾ ബിന്നിയോട് നമുക്ക് കുറച്ച് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും പറയാനുണ്ടോ ഈ വിഷയത്തെക്കുറിച്ച്?
അനു നിഷേധിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മുമ്പ് കുറെ പേര് പറഞ്ഞു, അവരുടെ ആരുടെയും പേര് വരുന്നില്ല.
ഞാൻ എക്സാക്ട്ലി ആ എമൗണ്ട് പറഞ്ഞുകൊണ്ടായിരിക്കും തോന്നുന്നു പ്രശ്നം വന്നത്. പി ആർ ചെയ്യുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയും കുറെ പേര് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എല്ലാവരും, വൈ ലൈക്ക് ഇപ്പൊ ഫിനാലെ ആവുകയാണ്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അവിടെയുണ്ട്, അവരെ പറ്റി ചോദിക്കുന്നില്ല, അവരുടെ പി ആറുകാർ ചോദിക്കുന്നില്ല, അവരുടെ ആ ഒരു ഇഷ്യൂ ഇല്ല, അവർക്ക് പി ആർ ഉണ്ടെന്ന് പറയുന്നു, അവരും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സോ അവരുടെ ഐഡിയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നില്ല, അനുവിന്റെ മാത്രം എന്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പി ആർ ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ പി ആർ കൊണ്ട് മാത്രം അവിടെ നിന്നു എന്ന് ഞാനൊരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടില്ല.
ഹോ ഹോ ഹോ, അതേയാനോ, നീ അങ്ങനെയൊന്നും പറഞ്ഞില്ലേ? ഞങ്ങൾ കേറ്റല്ലോ. അല്ല, പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ അനുമോൾ കുഞ്ഞു നീ പറഞ്ഞു, ഞങ്ങൾ കേട്ടു. എന്തൊന്നാണ് ബിന്നി? നിലപാടിൽ ഒന്നെങ്കിൽ ഉറച്ചു നിൽക്കണം. ഓക്കെ, ഈ പറയുന്ന ബിന്നിയാണ് ഇത്രയധികം ഞാനടക്കം അനുമോളെ വിമർശിച്ചിട്ടുണ്ട്. പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഇന്നും അനുമോൾക്ക് അറ്റാക്ക് വരലുണ്ട്. ആരാണ് പതിനാറ് ലക്ഷത്തിന്റെ പേര് പറഞ്ഞത്? ഇതേ ബിന്നിയാണ്. ഇതേ ബിന്നി ഇതേ ഇന്റർവ്യൂവിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പതിനാറ് ലക്ഷം ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. നാണമുണ്ടോ പൊന്നാര പ്രേക്ഷകരെ? ഇതൊന്നുമല്ല വിഷയം. നമ്മുടെ ലാലേട്ടൻ്റെ ലാലേട്ടൻ ഒരു തള്ളയിട്ട തെറി മക്കളെ, ഞാൻ അതായത് ഞാൻ കേട്ട് നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് നിങ്ങൾ തന്നെ നോക്കണം. ആ ലാലേട്ടൻ ഇട്ട തെറി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കണം. ഓക്കെ,
എടാ മോഹൻലാലെ, അന്തസ്സുണ്ടെങ്കിൽ ഇതിനകത്ത് നീ പോയി ഒരു വർത്തമാനം നീ ഈ ആഴ്ച അനുമോളെ വല്ലോ പറഞ്ഞ ഇന്ന് അവസാനം വരെ നിന്നെ തെറി വിളിക്കും. ഇവനെ അടിച്ചു പൊട്ടിക്കുന്ന കഥയാണ് നടത്തുന്നത്. അവൻ എന്ത് തോന്നിവാസം കാണിക്കാന്നാണ് കുണുങ്ങി കുണുങ്ങി നടക്കുന്ന വയറൻ തൊമ്മ അടിച്ചു പൊട്ടിക്കാൻ ഈ നാറിയ ടവറോടി പുറത്തു വന്നാൽ ഞങ്ങളെ എങ്ങനെ ഇയാളയത്ത് വന്നാൽ ആ ടവറോടി ആറങ്ങി പൊട്ടിക്കും. ഒരു മാർഗവും ഇല്ല, ഒരു തർക്കവും ഇല്ല, ഒരു പരിധിയൊക്കെ വേണ്ടായോ? ഒരു അല്ല അല്പം കോമൺ സെൻസ് വേണ്ടായോ? എന്തൊക്കെ വൃത്തികേടുകളാണ് കാണുന്നത്.
എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നില്ലേ? ഒരു കാര്യം പറയട്ടെ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് സൗദി അറേബ്യയിൽ മൂന്ന് വർഷം പണിയെടുത്ത ഒരാളാണ്. എനിക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായി. ഓക്കെ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്, മൂന്ന് വർഷം സൗദിയിൽ നിന്നൊരു എക്സ്പീരിയൻസിൽ പറയുകയാണ്, ഇത് സൗദിയിലാണ് നടക്കുന്നതെങ്കിൽ സൗദിയിൽ ഏതെങ്കിലും ഒരു പൗരനോ ഏതെങ്കിലും അറബിയെ നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും സ്പോട്ടിൽ ജയിലിൽ പോകണം. ഓക്കെ, എന്താ അല്ലേ ഇവിടെ എന്ത് തെറി ലാലേട്ടന് മമ്മൂട്ടിക്ക് തുടങ്ങി എല്ലാം തൊട്ടനും വെച്ചതും തെറിവിളിയാണ്. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ കേരളം വേറെ ലെവലാണ്. ഞാൻ അങ്ങനെ പറയുകയാണ്. ഈ തള്ള പറഞ്ഞാൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. മോഹൻലാൽ നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ നിങ്ങൾ റെസ്പെക്ട് കൊടുക്കുന്ന ഒരാളാണ്. ലാലേട്ടൻ തെറ്റ് ചെയ്താലും ഇങ്ങനെ ഒരിക്കലും പറയും, ലാലേട്ടൻ എന്ത് എന്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ വെറുതെ അമ്മമാർ വ്യൂസിന് വേണ്ടി പറയുന്നതാണ് മക്കളെ. അപ്പോൾ നമ്മുടെ അനുമോള് മറ്റന്നാൾ കപ്പുയർത്തുമോ പൊന്നു മക്കളെ? അതൊക്കെ നമുക്ക് കാണാം. തുടർന്ന് ഞാൻ വീഡിയോ ചെയ്യാം. Okay, bye.